ഡീഗൊ ഗാർഷ്യ എന്ന ദ്വീപ് ഇന്ത്യയിൽ നിന്ന് ആയിരം മൈൽ അകലെ ഇന്ത്യൻ സമുദ്രത്തിൽ കിടക്കുന്ന ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ യഥാർത്ഥത്തിൽ ബെന്യാമിൻ പറയുന്നത് പോലെ ആളോ ഒന്നുമില്ല. അത് ബ്രിട്ടീഷ് അധീനതയിലുള്ള, ഒരു കാലത്ത് ഫ്രഞ്ചുകാരുടെ കൈവശമായിരുന്ന, പിന്നീട് ബ്രിട്ടീഷ് അധീനതയിലെത്തിയ ഒരു ദ്വീപാണ്. പിന്നീട് ബ്രിട്ടൻ അമേരിക്കയ്ക്ക് സൈനിക താവളം ഒരുക്കാൻ വേണ്ടി അവിടം വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായിരുന്നു അമേരിക്ക അവിടെ ഉയർത്തി വരുന്ന വലിയ സൈനിക താവളം. സ്പേസ് ഷട്ടിലിന് ഇറങ്ങാൻ കഴിയുന്ന വലിയ സൈനിക താവളമാണ്. ചൈനയെയും ഇന്ത്യയും ഒക്കെ ലക്ഷ്യം വെച്ച് അമേരിക്ക ഒരുക്കിയിരിക്കുന്ന ഒരു മിലിറ്ററി ബേസ് ആണത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിനും എഴുപത്തി മൂന്നിനും ഇടയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ആദിവാസികളെ മുഴുവൻ, അവിടെ ജന്മനാ വസിച്ചിരുന്ന ആളുകളെ മുഴുവൻ അവിടെ നിന്ന് ഈ അധിനിവേശക്കാരായ അമേരിക്കക്കാരും ബ്രിട്ടീഷുകാരും ചേർന്ന് മൗറീഷ്യസിലേക്ക് കൊണ്ടുപോയി താമസിപ്പിച്ചു. ആ ജനത ഇന്നും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് ഇംഗ്ലീഷിൽ the island of shame എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം തന്നെ ഉണ്ട്.